Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ കുറച്ച് മീൻ ലേലം വിളിക്കാൻ വേണ്ടിയിട്ട് പോകാനുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. പണ്ടൊക്കെയൊക്കെ ഇങ്ങനെ എല്ലാ ആഴ്ചയും ഞായറാഴ്ചയൊക്കെ ഫ്രീ ആയിട്ടുള്ള ദിവസങ്ങളിലാണെങ്കിൽ രാവിലെ പോയിട്ട് മീനൊക്കെ ലേലം വിളിച്ചിട്ട് വാങ്ങിക്കൊണ്ട് വരുമായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെ അതിനുള്ള സമയമില്ല, പോകാറുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഞായറാഴ്ച ഫ്രീ ആയിട്ട് വീട്ടിൽ നിൽക്കുന്ന ഒരു ദിവസമായതുകൊണ്ട് തന്നെ എന്തായാലും മീനൊക്കെ ലേലം വിളിക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഹാദ് കുട്ടനെ രാവിലെ തന്നെ ഞങ്ങളുടെ കൂടെ പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തുള്ള എഴുപുന്ന മീൻ മാർക്കറ്റിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ രാവിലെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തിക്കും തിരക്കുമൊക്കെ ഉണ്ടാവും. എന്നാലും റീസണബിളായിട്ട് നമുക്ക് മീനൊക്കെ ലേലം വിളിച്ച് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റൂ കേട്ടോ.
610, 620, 630, 630, 650.
ഈ ഒരു രീതിയിലാണ് ഇവിടുത്തെ ലേലം വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പോൾ ഓരോ ആൾക്കാരും ഇവിടുന്ന് ഫ്രഷായിട്ട് പിടിക്കുന്ന മീനുകളാണ് കേട്ടോ ഇങ്ങനെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. അപ്പോൾ ഹിന്ദിക്കാരൊക്കെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അവരൊക്കെ രാവിലെ ജോലിക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് മീനൊക്കെ ഇതുപോലെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ വെച്ചിട്ട് വിൽക്കും കേട്ടോ. അവരുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ ലേലം വെച്ചിട്ട് നമുക്ക് വാങ്ങുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു സ്ഥലത്തു നിന്ന് തന്നെ പിടിക്കുന്ന മീനുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. കരിമീൻ, ചെമ്മീൻ, കൂന്തൽ കിട്ടൂല കേട്ടോ. കരിമീനും ചെമ്മീനും ഒക്കെ കിട്ടും. പിന്നെ നമ്മുടെ കായൽ മീനുകളായിട്ടുള്ള വറ്റ, കണമ്പ്, പിന്നെ അധികവും ചെമ്മീൻ, കരിമീൻ, കണമ്പ് ഐറ്റംസ് ആണ് കേട്ടോ ഉള്ളത്. പിന്നെന്താണ് ചെറിയ വേല വേല മീനുകളുണ്ട് കേട്ടോ. പുഴ മീനുകളൊക്കെ ഒരുപാടുണ്ട്. ഇതേ കണ്ടില്ലേ, ഇതുപോലെ കിറ്റുകളിലാക്കിയിട്ട് അവരിങ്ങനെ കൊണ്ടുവരും. എന്നിട്ട് അവർ തന്നെ ഇതുപോലൊരു പങ്കാക്കിയിട്ട് വെക്കും. എന്നിട്ട് ഓരോ പങ്കിൻ്റെ അടുത്ത് നിന്നിട്ടാണ് ലേലം വിളിക്കുന്നത് കേട്ടോ. ഈ ലേലം വിളിക്കുന്ന മീനുകളാണ് ചേച്ചിമാർ നമ്മുടെ വീട്ടിലേക്കൊക്കെ, വീടുകളിലേക്കൊക്കെ ഇവരൊക്കെ ഇങ്ങനെ കച്ചവടത്തിന് പോകുന്ന ആൾക്കാരും ഹോട്ടലുകളിലേക്കും എല്ലാം ഇങ്ങനെ വീടിന്ന് വാങ്ങിക്കും കേട്ടോ ഇവിടുന്ന്. പിന്നെ ക്ലീൻ ചെയ്തൊന്നും കിട്ടൂല കേട്ടോ. അങ്ങനെ മീനൊക്കെ വാങ്ങി കപ്പയും വാങ്ങിയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോയത്. അപ്പോൾ നമ്മളിന്ന് വാങ്ങിയിട്ടുള്ളത് ഞണ്ടും കരിമീനും ചെമ്മീനുമാണ്. എല്ലാം നമ്മുടെ ഫേവറേറ്റ് ഐറ്റംസാണ്. അപ്പോൾ എല്ലാ മീനും കൂടെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉള്ളതായിരുന്നു കേട്ടോ, ഉണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാത്തിനും കൂടെ എനിക്ക് തോന്നുന്നു ഒരു 1200 രൂപ, 1300 രൂപ ആ ഒരു റേഞ്ചിലാണ് ആയിട്ടുള്ളത്. പക്ഷേ എന്നാലും ലാഭമാണ് കേട്ടോ. നല്ല വലിയ ചെമ്മീൻ, പിന്നെ കരിമീൻ, പിന്നെ ഞണ്ട് എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ എല്ലാം കൂടെ ആ ഒരു റേറ്റിലാണ് ആയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ അപ്പോൾ ഇന്ന് വീട്ടിൽ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ദിവസം ഞങ്ങൾ അങ്ങ് അടിച്ചു പൊളിക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം അങ്ങനെ വാങ്ങി എല്ലാം ചട്ടിയിലേക്ക് ഇടുന്ന സമയത്തൊരു കോള് ഷക്കീലാൻ്റിയാണ് കേട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൻറ്റി വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളിന്ന് ഉച്ചക്ക് അങ്ങോട്ട് വരാമെന്ന് വിചാരിക്കുവാണെന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വേഗം പോരെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ വെട്ടി കറി വെച്ചൊന്ന് ചെയ്യണം. അപ്പോൾ വേഗം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞങ്ങളുടെ രാവിലത്തെ പരിപാടി പോലും കഴിഞ്ഞിട്ടില്ല കേട്ടോ. രാവിലെ തന്നെ മീൻ വാങ്ങിക്കാൻ പോയതുകൊണ്ട് തന്നെ ബാക്കി പരിപാടികളെല്ലാം പെൻഡിങ് ആണ്. എന്തായാലും മീനൊക്കെ വാങ്ങിച്ചോണ്ട് വന്ന സ്ഥിതിക്ക് ഇതെല്ലാം ഒന്ന് പല തട്ടിലേക്കൊക്കെ ഒന്ന് ആക്കിയിട്ട് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. എനിക്കാണെങ്കിൽ നല്ല പേടിയുണ്ട് കേട്ടോ, ഈ ഞണ്ടെങ്ങാനും ഇറുക്കോ എങ്ങാനും ചെയ്താലോ എന്ന്. അപ്പോൾ ഇക്ക പറഞ്ഞു എൻ്റെ കാലൊക്കെ ഓടിച്ചിട്ടേക്കുന്ന കണ്ടില്ല, അത് ഇറുക്കമൊന്നുമില്ല, കൈ കൊണ്ട് എടുത്തിടാണെന്ന്. ഞാൻ പറഞ്ഞു അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇക്ക എടുത്തിടുന്നൊക്കെ പറഞ്ഞു. ഇക്ക പറഞ്ഞു അത് പറ്റൂല, നീ വേണമെങ്കിൽ എടുത്തിട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ എന്തായാലും ദാ ഇത്രയൊക്കെയാണ് നമ്മൾ വാങ്ങിയ മീനുകൾ കേട്ടോ. അപ്പോൾ എല്ലാം അങ്ങനെ നല്ല ജീവനുള്ള ഇപ്പം പിടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിലൊക്കെ വെക്കണം, എന്നാലേ ഇത് നമുക്ക് പൊളിച്ചൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. കാരണം നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനല്ലേ. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ വെറുതെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചെടുത്ത് നിൽക്കില്ല കേട്ടോ. ഇതിനൊരു പുറത്തൊരു കീളാപ്പ് പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ചെമ്മീനാണെങ്കിലൊക്കെ അത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിൻ്റെ തലയും വാലും ഒക്കെ കിട്ടും കേട്ടോ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അതുപോലെ തന്നെയാണ് കരിമീനും നല്ല പച്ചക്ക് കിട്ടുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ആസ് യൂഷ്വൽ നമ്മളിന്ന് പുട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പുട്ടും അപ്പോൾ കുറച്ച് ചെമ്മീനും കൂടെ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ കൊണ്ടുവന്നിട്ടുള്ള ചെമ്മീനില്ല, അതിനകത്ത് നിന്ന് കുറച്ചിട്ട് ചെമ്മീനും പൊരിച്ചെടുത്ത് പുട്ടും ആക്കാമെന്ന് വിചാരിച്ചു. മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പുട്ടാണല്ലോ. അങ്ങനെ ഞാൻ പുട്ടുണ്ടാക്കി കഴിയുന്ന സമയത്ത് ഇക്ക പറഞ്ഞ് എനിക്ക് അത്യാവശ്യമായിട്ട് പോകണം, അപ്പോൾ ഞാൻ വരുമ്പോഴത്തേക്കിനും എല്ലാം റെഡിയാക്കി വെച്ചേര് എന്ന് പറഞ്ഞിട്ട് പിന്നെ എല്ലാം ഷടുപടേന്നായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനും എല്ലാം ഭയങ്കര ധൃതിയായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഞാൻ പുട്ടിനൊക്കെ ഇങ്ങനെ കിണ്ടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കിനാണ് ഉമ്മ വന്ന് പറയുന്നത് ഇന്ന് ഭയങ്കര ട്വിസ്റ്റോട് ട്വിസ്റ്റാണ് കേട്ടോ. ഉമ്മ പറയും എനിക്ക് പുട്ട് വേണ്ട, കയ്യൊറോട്ടി ഉണ്ടാക്കാം, നമുക്ക് കുറച്ച് കയ്യൊറോട്ടി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാൻ പറയുന്നത് ഉമ്മയ്ക്ക് മാത്രം കുറച്ച് കയ്യൊറോട്ടി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇതാ കുറച്ച് മാവ് ഞാൻ ആ പുട്ടിൻ്റെ മാവിൽ നിന്ന് തന്നെ കുറച്ച് മാവ് എടുത്തിട്ട് അതിലേക്ക് തേങ്ങയൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാനായിട്ട്. പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കയ്യൊറോട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. ഉമ്മയിടയ്ക്ക് ഇങ്ങനെ നമ്മൾ പുട്ടോ റോട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് കയ്യൊറോട്ടി മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഒരുവിധം പുട്ട് ഇതാ ആയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കോരിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറ് വെക്കുകയാണ്. അപ്പം ഞാൻ ആദ്യം ഒരു പാത്രത്തിൽ ചോറ് വെച്ചിട്ട് പിന്നെ രണ്ടാമതൊന്നും കൂടെ വെച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ചെറിയ കലവേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ, വലിയ കലം കിണറ്റിൽ വീണുപോയി. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ്, വിരുന്നുകാരുണ്ടല്ലോ, അപ്പോൾ പിന്നെ രണ്ട് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഉമ്മയുടെ കൈപ്പത്തിരി ഇതാ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പെട്ടെന്നാക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ വെച്ചിട്ട് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് താമസമാണല്ലോ. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ ഞെക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. നിങ്ങളിത് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇതാണ് ശരിക്കും ഒറോട്ടി എന്ന് ചില സ്ഥലങ്ങളിൽ പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്തിട്ട് ഇത് നമ്മൾ കയ്യൊറോട്ടി എന്ന് പറഞ്ഞിട്ടാണ് ഉണ്ടാക്കാറ്. കയ്യിൽ വെച്ചിട്ടിങ്ങനെ ഞെക്കി ഞെക്കി അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ വാഴയില വെച്ചിട്ട് പരത്തിയിട്ട് അങ്ങനെ കയ്യൊറോട്ടി എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കും. പിന്നെ ഒറോട്ടി എന്ന് നമ്മൾ സാധാരണയായിട്ട് പറയുന്നത് നമ്മുടെ സാധാ നൈസ് പത്തിരിക്കാണ് കേട്ടോ നമ്മൾ. അപ്പോൾ എന്തായാലും കുറച്ച് ചെമ്മീൻ തമ്മി വേഗം പൊളിച്ച് തന്നിട്ടുണ്ട്. ഇക്ക പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണല്ലോ. അപ്പോൾ പെട്ടെന്ന് ഇച്ചിരി ചെമ്മീൻ പൊരിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്താണെങ്കിലും ഇങ്ങനെ ഫ്രഷായിട്ട് കൊണ്ടുവന്ന് അപ്പം തന്നെ അതങ്ങോട്ട് കറി വെച്ച് കഴിക്കുമ്പോഴത്തേക്കിനും ഒരു പ്രത്യേക സുഖവും സാറ്റിസ്ഫാക്ഷനും ഒക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ വിചാരിച്ചിട്ട് വാങ്ങിക്കൊണ്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ദാ ചെമ്മീനൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കുരുമുളകും ചേർത്ത് ചെറിയ ഇച്ചിരി പെരുംജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് വലിയ ചെമ്മീനായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് പൊരിച്ചാലാണ് പെട്ടെന്ന് റെഡിയായി കിട്ടുക കേട്ടോ. ഉള്ളിലേക്കൊക്കെ നന്നായിട്ടൊന്ന് കുക്കായിട്ട് ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കാമെങ്കിൽ പെട്ടെന്നായി കിട്ടും. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കളറ് മാറ്റി എടുക്കുവാണേ. വെള്ളമൊന്നും വെക്കണ്ട, ഇതിനകത്ത് തന്നെ വെള്ളം വരും. ആ വെള്ളമൊന്ന് പറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നേരെ ഇത് നമുക്ക് കോരിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിങ്ങനെ എണ്ണയിൽ പൊരിയുമ്പോൾ ഭയങ്കര മണമാണ് കേട്ടോ. എൻ്റെ പൊന്നോ, അടിപൊളി എന്ന് പറഞ്ഞാൽ ഭയങ്കര കൊതിപ്പിക്കുന്ന മണം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതുപോലെ അതിനകത്ത് പിന്നെ കുറച്ച് ചെറിയുള്ളിയും കൂടെ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതായിട്ടുണ്ട് കേട്ടോ, റെഡി ആയിട്ടുണ്ട്. നമ്മളൊന്ന് വേവിച്ചതും കൂടെ ആയി അതുകൊണ്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വേഗം അതിൻ്റെ ഇടയ്ക്ക് ഇക്കായൊക്കെ ഫുഡ് കഴിച്ചു, നമ്മളുമൊക്കെ വേഗം പോയിട്ട് ഫുഡ് കഴിച്ചു വന്നിട്ട് വേഗം തിരിച്ച് അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് വിരുന്നുകാരുണ്ടല്ലോ, അപ്പോൾ പല പണികൾ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എന്താ ഞാൻ വേഗം തന്നെ ഞണ്ട് കറി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെച്ചത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞണ്ടിൻ്റെ മാംസം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുക്കാക്കി എടുക്കണം കേട്ടോ, അത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് തന്നെ. അപ്പോൾ ഉമ്മ അതവിടെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഞാൻ വേഗം ഈ ഒരു ഞണ്ടിനുള്ള സാധനങ്ങൾ ബാക്കി ഐറ്റംസൊക്കെ ഒന്ന് വഴറ്റുകയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് സവാളയും പിന്നെ കുറച്ച് ചെറിയുള്ളിയും കൂടെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എല്ലാം ചെറിയുള്ളി എടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. പലതരത്തിൽ ഞാൻ ഞണ്ട് കറി ഒന്ന് രണ്ട് രണ്ട് മൂന്ന് തരത്തിൽ ഞാൻ ഇതിനകത്ത് റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ പണ്ടൊക്കെ. ഇപ്പോൾ ഒത്തിരി ആയി ഞണ്ട് വാങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും എന്താ ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് വെക്കാൻ വേണ്ടി വിചാരിക്കുന്നത്. സിമ്പിളായിട്ടുള്ളൊരു ഞണ്ട് റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ഞണ്ട് കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ രണ്ട് രീതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പലഹാരത്തിന് കഴിക്കുവാണെങ്കിൽ കുറച്ച് എന്താ പറയുക, അതിനകത്ത് കുറച്ച് ഗരം മസാല ഒക്കെ ഇട്ടിട്ട് അങ്ങനെ ചെയ്യും. പക്ഷേ ചോറിനാണ് കഴിക്കുന്നതെങ്കിൽ ഞാൻ മസാല ഒന്നും യൂസ് ചെയ്യില്ല കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ടാണ് എടുക്കുന്നത്. പിന്നെ കുരുമുളക് പൊടി. അപ്പോൾ ഇതിലേക്കും ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകും കൂടെ അരച്ചെടുത്തിട്ട് അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സവാള ഒന്ന് വാടിക്കഴിഞ്ഞപ്പോൾ പിന്നെ അതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഞണ്ട് അപ്പം തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ചെറിയ തീയിലൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ആ ചട്ടി അടിയിലൊന്ന് കരിഞ്ഞു പിടിക്കുന്ന പോലെ വരുന്ന പോലെ തോന്നിയത് കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ചട്ടി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചില ചട്ടികൾ അങ്ങനെയാണ്, പക്ഷേ ഈ ചട്ടി ഒരുപാട് മയങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഈ ചട്ടിക്കകത്ത് അത്രയും പിടിക്കൂല കേട്ടോ. അപ്പോൾ അതത്ര കുറച്ച് പുതിയ ചട്ടിയാണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചട്ടി ഒന്ന് മാറ്റി കൊടുത്തതാണേ. ഇനി ഞാനിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർക്കുവാണ്. അപ്പോൾ ഞണ്ടങ്ങനെ അത്രയും വെന്തിട്ടൊന്നുമില്ല, നമ്മളൊന്ന് ഇളക്കി എടുത്തിട്ടേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഈ ഒരു തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ട് ഈ ഒരു തേങ്ങാപ്പാലിലാണ് ഞണ്ട് കിടന്നിട്ട് നന്നായിട്ട് കുക്കായിട്ട് വരുന്നത്. വേണമെങ്കിൽ ഒരു ഇത്തിരി പുളിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
പിന്നെ വെള്ളയപ്പത്തിനോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ആയിട്ട് അല്ലെങ്കിൽ പലഹാരത്തിനാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ പുളി നമുക്ക് ഒഴിവാക്കിയിട്ട് കുറച്ച് തക്കാളി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് അങ്ങ് വറ്റിച്ചെടുക്കാം. അപ്പോൾ നല്ല കിടിലനായിട്ടുള്ള ഞണ്ട് റോസ്റ്റ് നമുക്ക് റെഡിയായിട്ട് കിട്ടും. ചോറിന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള എരിവുള്ള ഞണ്ട് റോസ്റ്റ് കേട്ടോ. ലാസ്റ്റ് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല കിടുക്കാച്ചിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതും ഈ പറഞ്ഞതിൻ്റെ ബാക്കിയായിട്ട് ഭയങ്കര മണമാണ് ഇത് കുക്കായിട്ട് വരുന്ന സമയത്ത്. ആ തേങ്ങാപ്പാലിൽ ഇങ്ങനെ ഞണ്ട് കിടന്ന് വേവുന്നതിൻ്റെ നല്ല മണമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഞണ്ട് റെസിപ്പി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തത്. അപ്പോൾ നല്ല വരട്ടിയെടുക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ഒന്നും കൂടെ അങ്ങ് അടച്ച് വെച്ച് കൊടുത്തിട്ട് ആ തേങ്ങാപ്പാൽ നല്ലോണം വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഞണ്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അങ്ങോട്ട് മാറ്റിയേക്കാം. ഇനി നമുക്ക് എനിക്കൊരു വലിയ പരിപാടി പുറകെ കിടപ്പുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരിമീൻ വെട്ടാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചേക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് പയർ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെമ്മീൻ എടുത്തിട്ട് ചെമ്മീനും മാങ്ങയും നമ്മുടെ മുരിങ്ങക്കായും ചേർത്തിട്ട് ആണം വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം കരിമീൻ നമ്മൾ മുളകിട്ട് വെക്കുവാണ്. അപ്പോൾ ഇതുകൊണ്ട് ആണം വെക്കാമെന്ന് വിചാരിച്ചു. ആണം വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങയിലേക്ക് ഉള്ളിയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഞാൻ ജീരകമൊന്നും ആണത്തിന് ചേർക്കാറില്ലേ. അപ്പോൾ ദാ കരിമീൻ ഇനി ചെത്തിയെടുക്കുന്ന ഒരു ടാസ്ക്കാണ് മക്കളെ. പുതിയൊരു പിച്ചാത്തിയൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ ഞാൻ മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോഴത്തേക്കിനും വന്നപ്പോഴത്തേക്കിനും ഒരു മീനും പിച്ചാത്തിയും കൂടെ വാങ്ങിയിട്ടാണ് വന്നത്. കാരണം ഇങ്ങനെ നല്ല പിച്ചാത്തിയാണെങ്കിൽ നമുക്കിങ്ങനെ നൈസായിട്ട് ഈ കരിമീനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളേ. പുളിവെള്ളത്തിലൊക്കെ ഇടുന്നതിനേക്കാളും നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതുപോലെ അങ്ങ് ചെത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ, നല്ല വൈറ്റ് കളറിലാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ എടുത്തെങ്കിലാണ് ഒരു തൃപ്തി ഉണ്ടാവുള്ളേ. അപ്പോൾ അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു നല്ല ടാസ്ക്കായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, വിരുന്നുകാർ വരുമ്പോഴൊക്കെ പറ്റിയ മീനാണ് കേട്ടോ കരിമീൻ. ഇത് കട്ട് ചെയ്തൊക്കെ കടയിൽ നിന്നൊക്കെ കിട്ടുവാണെങ്കിൽ ഈസിയാണ്. പക്ഷെ അല്ലാത്ത പക്ഷം ഇതൊന്ന് കട്ട് ചെയ്ത് നമ്മൾ ക്ലീൻ ആക്കി എടുക്കുന്നത് ഒരു ടാസ്ക് തന്നെയാണ്. നമ്മളിത് എപ്പോഴും ശീലമില്ലാത്തൊരു കാര്യമാണല്ലോ. അപ്പോൾ എനിക്ക് കുറച്ച് താമസമായിരുന്നു കേട്ടോ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ മീനൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ദാ ഞാൻ നമ്മുടെ പയറും അതുപോലെ ചീരയും കൂടെയാണ് കേട്ടോ തോരൻ വെച്ചത്. പയറും ചീരയും കൂടെ തോരൻ വെച്ചു. പിന്നെ ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മീൻ മുളകിടാൻ വേണ്ടിയിട്ടാണ്. കരിമീനൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നല്ലോ, അപ്പോൾ അതൊന്ന് മുളകിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു റെസിപ്പി നമ്മൾ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള നല്ല മുളകിട്ടത്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ നന്നായിട്ട് ആദ്യം ഒന്ന് ഉലുവ പൊട്ടിക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കാതെ വഴറ്റിയിട്ടും വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കരിമീനൊക്കെ ആയതുകൊണ്ടാണൊന്ന് വഴറ്റിയെടുത്തത്. ചില മീനുകളൊക്കെ ആണെങ്കിൽ വഴറ്റാണ്ട് ഞാൻ വെക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിക്ക് നമ്മൾ മുന്നേ ഒരുപാട് തവണ ഇട്ടിട്ടുണ്ടേ. ഇതിലേക്ക് മുളക് പൊടി മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കുടംപുളിയാണ്. അതും ചേർത്ത് കൊടുത്ത് നല്ല തേങ്ങാപ്പാലും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, പിന്നീടൊന്നുമല്ല. നമ്മൾ ഈ ഒരു തേങ്ങാപ്പാലിലേക്കാണ് മീനൊക്കെ ഇട്ട് കൊടുക്കുന്നത്.
മീൻ ഒറ്റയായിട്ട് ഇടുവാണെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. പിന്നെ നമ്മളുടെ പിന്നെ എന്താ അംഗസംഖ്യ കൂടുതലുണ്ടെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഒറ്റയായിട്ടാണെങ്കിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ നല്ലത്. നമ്മൾ മുന്നേ കരിമീൻ കറിയൊക്കെ ഒരുപാട് പ്രാവശ്യം ഒരുപാട് രീതിയിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ പണ്ടത്തെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും. ഞാൻ എല്ലാ മീൻകറി വെക്കുമ്പോഴും പറയാറുണ്ട്, പണ്ടത്തെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും. സത്യം പറഞ്ഞാൽ ഞാൻ മീൻകറിയിലൂടെ ഫേമസ് ആയ ഒരാളാണ് കേട്ടോ. ഫേമസ് എന്നല്ല, എൻ്റെ ചാനൽ റീച്ചായത് മീൻകറിയിലൂടെയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഏകദേശം ഒരുവിധം പരിപാടികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും അല്ലറ ചില്ലറ പരിപാടിയൊക്കെ ബാക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കപ്പ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ രാവിലെ. അപ്പോൾ അതൊന്ന് പുഴുങ്ങിയെടുത്തിട്ട് അപ്പോൾ ഷക്കീലാൻ്റെ പറഞ്ഞു നമുക്ക് പാൽക്കപ്പ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഓക്കെ ആയിക്കോട്ടെ, നല്ല മുളക് ചാറൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ പാൽക്കപ്പയും കൂടെ ആവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഷക്കീലാൻ്റെയാണ് കേട്ടോ പാൽക്കപ്പ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടുപ്പിൽ നമ്മൾ എന്താ പാത്രം വെച്ചു, അതിലേക്ക് കടുകിട്ട് എണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു, അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ചെറിയുള്ളിയും പച്ചമുളകും ഇത്തിരി ഇഞ്ചിയും കൂടെ നന്നായിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പാൽക്കപ്പ പല രീതിയിലും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. നല്ല കപ്പയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാക്കിയാലും പൊളിയായിരിക്കും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ തേങ്ങേൻ്റെ രണ്ടാം പാലും മൂന്നാം പാലും ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ നല്ല വേവിച്ച് വെച്ചിട്ടുള്ള കപ്പയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ. ആ ഒരു ഉള്ളിയൊക്കെ അങ്ങനെ ചെറുതായിട്ടൊന്ന് പച്ച കഴിക്കുന്ന രീതിയിൽ തന്നെ മതി. അപ്പോഴാണ് അതിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു ടേസ്റ്റ്. പിന്നെ പച്ചമുളകിന് പകരം കാന്താരി എടുക്കുവാണെങ്കിൽ ഒന്നും കൂടെ പൊളിയായിരിക്കും. പിന്നെ ദാ അത് നന്നായിട്ട് ആ ഒരു കപ്പൽ കിടന്നിട്ട് നന്നായിട്ടങ്ങ് കുഴഞ്ഞ് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് നല്ല കട്ടിയുള്ള ഒന്നാം പാലും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. പരിപാടി ഇത്രയേ ഉള്ളൂ. വേണമെങ്കിൽ നമുക്ക് ഒന്നും കൂടെ വേണമെങ്കിൽ ചെറുള്ളിയൊക്കെ താളിച്ചതിൻ്റെ മേളിൽ ഇടണമെങ്കിൽ ഇടാം കേട്ടോ. നമ്മൾ ആദ്യത്തിലെ താളിച്ചത് കൊണ്ടാണ് പിന്നെ അതൊന്നും ഇടാഞ്ഞത്. പക്ഷേ മീൻകറിക്കൊക്കെ കഴിക്കാൻ എൻ്റെ പൊന്നെ കിടുക്കാച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു മെനുവും സെറ്റപ്പൊക്കെ കാണുമ്പോഴത്തേക്കിനെ അറിയാൻ പറ്റുമല്ലോ, എല്ലാം നല്ല കൊതിപ്പിക്കുന്ന ഐറ്റംസ് ആയിരുന്നു, പറയാതിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. സത്യം കുറേ നാൾ കൂടിയിട്ട് അങ്ങനെ ഒരുപാട് മീൻ ഐറ്റംസ് വെച്ചിട്ട് ഒരു ഊണായിരുന്നു. ഇങ്ങനെ മീനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം അറിഞ്ഞത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഉള്ളൊരു വ്ളോഗായത്. അല്ലാന്നുണ്ടെങ്കിൽ വല്ല മന്തിയോ ബിരിയാണിയോ അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ ആയിരിക്കും. പക്ഷെ അതിനേക്കാളിലൊക്കെ എത്രയോ ടേസ്റ്റ് ആണെന്നറിയോ ഈ സംഭവം കൂട്ടിയിട്ട് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ എന്ന് വെച്ചാൽ ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ എന്തായാലും പിന്നെ ദാ നമ്മൾ ഓരോ ഐറ്റംസും പിന്നെ ഞങ്ങളൊക്കെ പോയി കുളിച്ചു കേട്ടോ. മീനൊക്കെ വെട്ടി എല്ലാം കൂടെ നല്ല പരുവത്തിൽ നിൽക്കുമായിരുന്നു. പിന്നെ ഷക്കീലാൻ്റെയൊക്കെ ആയതുകൊണ്ട് പിന്നെ നമ്മുടെ വീട്ടുകാർ തന്നെയാണല്ലോ, അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം ഒരു 1:30 കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ചോറെടുത്തിട്ടുണ്ടായിരുന്നത്. കുളിയൊക്കെ കഴിഞ്ഞ് പരിപാടികളൊക്കെ കഴിഞ്ഞതാ. ആദ്യം ഞാൻ പയറും ചീരയും കൂടെയുള്ള തോരനാണ്. പിന്നെ പറയാൻ മറന്നു കേട്ടോ, കൂർക്ക ഉണ്ടായിരുന്നേ. ഇത് ഞാൻ തലേദിവസം കടയിൽ നിന്ന് വന്നപ്പോഴത്തേക്കിനും അവിടെ തൊലി കളഞ്ഞ് വിൽക്കുന്ന കൂർക്ക കണ്ടു. അപ്പോൾ ഞാൻ അത് വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് മെഴുക്ക് പുരട്ടിയതാണ്. അപ്പോൾ അത് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാണിച്ചില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ തന്നെ മറന്നു. ഇപ്പോൾ വീഡിയോ കണ്ടപ്പോൾ ഓർത്തതാണേ. അപ്പോൾ നല്ല കൂർക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞണ്ട് റോസ്റ്റ്, പിന്നെന്താണ് ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കൂർക്ക മെഴുക്കുവരട്ടിയുണ്ട്, ഞണ്ട് റോസ്റ്റ് 2 പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കരിമീൻ മുളകിട്ടത് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ ആ ഒരു തിരക്കിൻ്റെ ഇടക്ക്. കാരണം എല്ലാവരും വന്ന് നിൽക്കുമ്പോഴത്തേക്കിനും നേരത്തേക്കാണെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ എടുക്കുമായിരുന്നു. പക്ഷേ ഇത്തവണ ആ കരിമീൻ കിട്ടിയപ്പോഴത്തേക്കിനും കയ്യിൽ നിന്ന് പോയതുപോലെ ആയിപ്പോയിട്ടോ. എങ്ങനെയെങ്കിലും കരിമീൻ വെട്ടി അകത്ത് കയറിയാൽ മതി എന്നുള്ളൊരു ഇതായിരുന്നു. പിന്നെ വന്ന് കയറി കഴിഞ്ഞപ്പോൾ ഒരു 1:30-ക്ക് മുമ്പെങ്കിലും ചോറ് എടുക്കണമല്ലോ എന്നുള്ള ആ ഒരു ടെൻഷനിൽ എളുപ്പത്തിൽ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഫൈനൽ ഔട്ട്പുട്ട് ഇങ്ങനെയാണ് കേട്ടോ. അതിങ്ങനെ നന്നായിട്ട് തിളച്ച് കുറച്ച് പച്ചവെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വരുമ്പോഴത്തേക്കിനും നല്ല അടിപൊളി കരിമീൻ കറിയായിട്ട് കിട്ടും. നല്ല കരിമീൻ, നല്ല നെമ്മീൻ, ആവോലിയൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പൊളി ടേസ്റ്റാണേ. അപ്പോൾ ഇതിലിപ്പോൾ ഉള്ളത് കരിമീൻ കറിയുണ്ട്, അതുപോലെ ചെമ്മീൻ പൊരിച്ചിട്ടുണ്ട്, ചെമ്മീനും മാങ്ങയും കൂടെ കറി വെച്ചതുണ്ട്, പിന്നെ മോര് കറിയുണ്ട്, പിന്നെ പയറുതോരനുണ്ട്, കൂർക്ക മെഴുക്കുവരട്ടിയുണ്ട്, പിന്നെന്താ അച്ചാറുണ്ട്, പപ്പടമുണ്ട്, ചോറുണ്ട്, വെള്ളമുണ്ട്, പാൽക്കപ്പയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ആ ഒരു ടൈമായപ്പോൾ ഇക്കായും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കയുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഇക്ക പെട്ടെന്ന് വന്നു. രാവിലെ തന്നെ പോയതുകൊണ്ട് പിന്നെ ആ ഒരു ടൈമിൽ എത്താൻ വേണ്ടിയിട്ട് പറ്റിയേ. പിന്നെ ഇങ്ങനെയുള്ള ഊണൊക്കെ കഴിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. എൻ്റെ ഊണ് വ്ളോഗ്സൊക്കെ കാണുമ്പോഴത്തേക്കിനും മിക്ക ആളുകളും പറയാറുള്ളൊരു സംഭവമാണ് അങ്ങനെ കഴിക്കാൻ തോന്നുന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണ് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പിയൊന്നും എല്ലാത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മീൻ ഏതാണെന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ്, അതായത് ഇക്കാൻ്റെ കൂടെ കൂടിയതിന് ശേഷമാണ് ഇത്രയും കരിമീനും ചെമ്മീനും ഒക്കെ കഴിക്കാൻ തുടങ്ങിയത് കേട്ടോ. കാരണം നമ്മുടെ വീട്ടിലൊന്നും അത്ര അധികം കരിമീനോ ചെമ്മീനോ ഒന്നും വാങ്ങിയിട്ട് അങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു വ്ളോഗ് ഇവിടം കൊണ്ട് നിർത്തുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ട്രൈപ്പോഡും കൂടെ ഒന്ന് ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നേ. അത് കാരണം കൂടെയാണ് കേട്ടോ വീഡിയോ പ്രോപ്പറായിട്ട് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ അതിങ്ങനെ ഇടുമ്പോഴത്തേക്കിനും ഫോൺ ചാടി പോവുകയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കിനും വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് എടുക്കാനും പറ്റിയില്ല. പിന്നെ എല്ലാ വ്ളോഗിലും ഉണ്ടാവുന്ന ഒരു മധുരം ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇത്തവണ അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇക്ക വരുമ്പോഴത്തേക്കിനും ഒരു ഐസ്ക്രീം വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ട് അതിൽ ഫ്രൂട്ട്സ് ഇട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്നത്തെ എല്ലാ ഐറ്റംസും കിടുക്കാച്ചിയായിരുന്നു ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, ഞാൻ പിന്നെ പിന്നെ പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വേഗം തന്നെ വരാം. അതുപോലെ ഇതുപോലെ ഫിഷ് മാർക്കറ്റിൽ പോയിട്ട് ലേലം വിളിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye.